എം എൽ എ പറയുന്നത് ഈ രക്ഷാപ്രവർത്തനത്തിലെ പാളിച്ചകൾ കൃത്യമായി മുഖ്യമന്ത്രിയെ, കർണാടക മുഖ്യമന്ത്രിയെ അറിയിച്ചിട്ടുണ്ട്, ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യമാണ്. അതായത് ഒരു ഏകോപനത്തിന് പോലും കൃത്യമായിട്ട് ഒരാൾ ഇവിടെ ഇല്ല എന്നുള്ള ഒരു പരാതി ഏതായാലും നമ്മുടെ കേരളത്തിലെ നേതൃത്വത്തിനുമുണ്ട്. പക്ഷേ എം എൽ എ കൃത്യമായിട്ട് നിൽക്കുന്നുണ്ട്. എം എൽ എയെ മുഖ്യമന്ത്രി ചുമതലപ്പെടുത്തി. പക്ഷേ ഉദ്യോഗസ്ഥ തലത്തിൽ നിന്ന് ഒരാൾ ഇല്ല എന്നുള്ള ഒരു കാര്യം, പോരായ്മ ഏതായാലും ഇവർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. മറ്റൊരു കാര്യം, ഇന്ന് കർണാടക മുഖ്യമന്ത്രിയെ അല്പസമയം മുൻ അല്പസമയത്തിനകം തന്നെ ബന്ധപ്പെടുന്നുണ്ട്. അപ്പോൾ യു ടി ഖാദർ വഴി, അതായത് മലയാളി കൂടിയായിട്ടുള്ള കർണാടകയിലെ സ്പീക്കർ യു ടി ഖാദർ വഴി കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ നടത്തുന്നു. കേരളത്തിൽ നിന്ന് ഒരുപാട് ആളുകൾ രക്ഷാപ്രവർത്തനത്തിന് തയ്യാറാണ് എന്ന് കാണിച്ചുകൊണ്ട് നമ്മുടെ രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് ബന്ധപ്പെടുന്നുണ്ട്. അവരെ കൂടി ഇതിലേക്ക് ഉൾക്കൊള്ളിക്കാനുള്ള നടപടികൾ എന്തെങ്കിലും സാധ്യമാണോ എന്നുള്ള ഒരു പരിശോധനയാണ് കാര്യമായിട്ട് ഇവർ നടത്താൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഇവിടെയുള്ള നിലവിലെ ഫോഴ്സിനൊപ്പം നമ്മുടെ ഒരു കേരളത്തിന്റെ ഫോഴ്സ് രണ്ടായിരത്തി പതിനെട്ടിലും അതുപോലെ തന്നെ അതിനുശേഷമുണ്ടായ നിരവധി ദുരന്ത പ്രകൃതി ദുരന്ത സ്ഥലങ്ങളിലൊക്കെ കൃത്യമായിട്ട് പ്രൂവ് ചെയ്ത ഒരു മാൻ പവറാണ് കേരളത്തിലേത്, മലയാളികളുടേത്. അവരെ കൂടി ഈ ദൗത്യത്തിൽ ഇടപെടുത്താൻ, മണ്ണ് മാറ്റുന്ന നടപടികളിലൊക്കെ ഉൾപ്പെടുത്താൻ തയ്യാറാണോ അല്ലെങ്കിൽ തയ്യാറാകണം എന്നുള്ളൊരു ആവശ്യം കൂടി മുന്നോട്ട് വയ്ക്കും എന്നാണ് A K M Ashraf M L A പറയുന്നത്. അതുപോലെ തന്നെ ഈ കരയിലെ ഈ റോഡിലെ മണ്ണ് നീക്കം മതി എന്നുള്ള, അല്ലെങ്കിൽ അതിനകത്ത് ഈ ലോറി ഇല്ല എന്നുള്ള തരത്തിലുള്ള ജില്ലാ ഭരണകൂടത്തിന്റെ റിപ്പോർട്ടുകൾ അത് ശരിയല്ല എന്ന് ബോധ്യപ്പെടുത്താനും ശ്രമിക്കും. ആ ദൗത്യം ഇന്ന് ഇനിയും തുടരണം, മണ്ണ് മാറ്റി പരിശോധന കഴിയുന്നവരെ തുടരണം എന്നുള്ളൊരാവശ്യം കൂടി മുന്നോട്ട് വയ്ക്കും. ഈ വിഷയങ്ങളെല്ലാം എം കെ രാഘവനും അതുപോലെ തന്നെ എ കെ എം അഷ്റഫും കർണാടക സ്പീക്കർ വഴി മുഖ്യമന്ത്രിയെ കൃത്യമായിട്ട് അറിയിച്ചിട്ടുണ്ട്. അത് അതിനുള്ളൊരു മറുപടി ഉണ്ടാകും. അതുപോലെ തന്നെ ഈ കൂടുതൽ പരിശോധനയ്ക്ക് ഉതകുന്ന തരത്തിലുള്ള ആധുനികമായിട്ടുള്ള റഡാറുകൾ എത്തിക്കാനുള്ള ശ്രമങ്ങളും നടത്തും എന്നുള്ള ഒരു കാര്യം കൂടി ഇപ്പോൾ എ കെ എം അഷ്റഫ് പറയുന്നുണ്ട്. അല്പസമയത്തിനകം തന്നെ എം കെ രാഘവ ഇവിടുത്തെ സ്ഥലം എം എൽ എ
ശ്രീധരൻ, ഈ റോഡിൽ നിന്ന് ഗംഗാവാലിയിലേക്കുള്ള മണൽത്തിട്ട അവിടെ കൂടുതൽ മണ്ണെടുത്തിട്ടുണ്ട്. അതായത് നേരത്തെ അവിടെ കിടന്നതിന് പുറത്തേക്ക് ദൗത്യത്തിന്റെ ഭാഗമായി കൂടുതൽ മണ്ണെടുത്തിട്ടുണ്ട്, അതുകൂടി പരിശോധിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞു. നമുക്കിപ്പോ ഈ ദൃശ്യങ്ങളിൽ നിന്ന്, ആകാശ ദൃശ്യങ്ങളിൽ നിന്നാണെങ്കിൽ കാണുമ്പോൾ അത്രത്തോളം വ്യക്തമായി അത് മനസ്സിലാകുന്നതുമില്ല. ഒരു ലോറിയൊക്കെ കിടക്കാൻ മാത്രം പാകത്തിലുള്ള വലിയ ഒരു ഒരു വ്യാപ്തിയുണ്ടോ അതിന്, ആ മൺതിട്ടയ്ക്ക്?
തീർച്ചയായിട്ടും അതൊരു വളരെ വലിയ മൺതിട്ട തന്നെയാണ്. നമ്മൾ നേരിട്ട് ഈ പുഴയുടെ ഇക്കരെ നിൽക്കുമ്പോൾ തന്നെ നമുക്കറിയാം, വളരെ വലിയ മൺതിട്ട തന്നെയാണ്. അതിലിപ്പോൾ തൊഴിലാളികൾ ഇറങ്ങി, അല്ലെങ്കിൽ നമ്മുടെ രക്ഷാപ്രവർത്തകർ ഇറങ്ങി ജോലി ചെയ്യുന്നുമുണ്ട്. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ വളരെ വലിയ, ഏതാണ്ട് മാധു പറഞ്ഞ ഒരു കണക്കുണ്ട്, അറുപത്തി അയ്യായിരം ടണ്ണോളം മണ്ണ് ഇടിഞ്ഞ് പുഴയിലേക്ക് വീണിട്ടുണ്ട് അല്ലെങ്കിൽ താഴേക്ക് വീണിട്ടുണ്ട് എന്നുള്ള കാര്യം പറയുകയുണ്ടായി. ഏതായാലും അതിന് ഒട്ടും അതിശയോക്തിയില്ല, അത്രയധികം ക്വാണ്ടിറ്റി മണ്ണ് തന്നെയാണ് ഈ പുഴയിലേക്ക് ഇടിഞ്ഞ് വീണ് വീണിരിക്കുന്നത്. ഏതായാലും ആ മണ്ണ് അവിടെ ഒരു കൂനിയായിട്ട് ചുരുങ്ങി കണക്കാക്കിയാൽ തന്നെ ഇത് അഴിമുഖത്തോട് ചേരുന്ന ഒരു പ്രദേശം കൂടിയാണ്. അതിനാൽ തന്നെ കൂടുതൽ ആഴം ഈ പ്രദേശത്ത് ഉണ്ടാവാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. അതിനാൽ തന്നെ കൂടുതൽ ഈ അത്രയും ആഴത്തിൽ മണ്ണ് കുമിഞ്ഞു കൂടി കാണുന്ന, പുറത്തേക്ക് കാണുന്ന ഭാഗമാണ് നമ്മളിപ്പോൾ ഈ ആകാശ ദൃശ്യങ്ങളിൽ കാണുന്നത്. അപ്പൊ എത്ര ക്വാണ്ടിറ്റി മണ്ണ് അവിടെ ഉണ്ടാകുമെന്ന് നമുക്ക് കണ്ടറിയാം. രണ്ട് മൺകൂനകളാണ് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം അവിടെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. അത്രയധികം ക്വാണ്ടിറ്റി മണ്ണ് അവിടെ രൂപപ്പെട്ടിട്ടുണ്ട്. ഇതെല്ലാം ഈ പുഴയുടെ ഈ കരയിൽ നിന്ന് സാമാന്യം വലിയ അല്ലെങ്കിൽ സാമാന്യം വീതിയുള്ള ഒരു പുഴയാണ് ഈ ഗംഗാവലി. ഈ പുഴയുടെ ഇക്കരയിൽ നിന്ന് ഇത്രയും മണ്ണ് പുഴയുടെ കൃത്യം മധ്യഭാഗത്തേക്കാണ് വന്നിരിക്കുന്നത്. അത്രയും ക്വാണ്ടിറ്റി മണ്ണുണ്ട്. ഇനി അങ്ങനെ ഇവർ പറയുന്ന പോലെയാണെങ്കിൽ ഈ ഭാരമുള്ള ലോറി ഇത്ര ദൂരം പോകുമോ എന്നുള്ളൊരു ചോദ്യം പരമാവധി എല്ലാവരും ഉന്നയിക്കുന്നുണ്ട്. ഏകദേശം ചുരുങ്ങിയത് ഒരു നാൽപ്പത്തിയഞ്ച് ടണ്ണെങ്കിലും ഭാരം ലോഡടക്കം ഈ ലോറിക്ക് ഉണ്ടാകുമെന്നുള്ളൊരു വിലയിരുത്തലാണ് പൊതുവിൽ പറയപ്പെടുന്നത്. അത്രയും ഭാരമുള്ള ലോറി ഇത്രയധികം ദൂരം പോകാൻ ഇടയുണ്ടോ എന്നുള്ള ചോദ്യം ഉന്നയിക്കുന്നു. അടുത്ത ഒരു ചോദ്യം, ഈ അങ്ങനെയാണെങ്കിൽ വെള്ളത്തിൽ പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഈ മൊബൈൽ ഫോൺ ഇതിന് ശേഷം ഒരു മൂന്ന് ദിവസം കഴിഞ്ഞ് അല്ലെങ്കിൽ നാല് ദിവസം കഴിഞ്ഞ് ഈ മൊബൈൽ ഫോൺ എങ്ങനെ റിംഗ് ചെയ്തു? ഇങ്ങനെ അടുത്ത വെള്ളത്തിലാണെങ്കിൽ മൊബൈൽ ഫോൺ സ്വാഭാവികമായിട്ടും റിംഗ് ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇതൊക്കെ എങ്ങനെ സംഭവിച്ചു എന്നുള്ള കാര്യം കൂടി, അതിനുള്ള ഒരു ഉത്തരം കൂടി കൃത്യമായി ജില്ലാ ഭരണകൂടം ഈ മണ്ണിനടിയിലില്ല എന്ന് പറയുന്നവർ നൽകേണ്ടതുണ്ട്. ഏതായാലും നിലവിൽ എവിടത്തെയും പരിശോധന തടസ്സപ്പെട്ടിട്ടില്ല. ഈ സമാന്തരമായി ഈ മണ്ണ് മാറ്റുന്ന പരിശോധനകൾ നടക്കുന്നു. മറുവശത്ത് പുഴയിലെ പരിശോധന നടത്തുന്നു. ഈ മണ്ണ് മാറ്റുന്നതിന് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ വലതുവശത്ത്, റോഡിന്റെ വലതുവശത്ത് ഉണ്ടായ ആ മൺകൂനയ്ക്ക് മുകളിൽ വീണ്ടും ഈ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി ആദ്യ ദിവസങ്ങളിൽ മണ്ണ് മാറ്റി അതിന് മുകളിലേക്ക് ഇടുകയാണ് ചെയ്തത്, പുഴയുടെ തീരത്തേക്ക്. ആ മൺകൂന മുഴുവൻ മാറ്റി ഇനിയും പരിശോധിക്കേണ്ടി വരും. അതിനുള്ള നടപടികളൊക്കെ ഇപ്പോൾ ആരംഭിച്ചു. ഇപ്പൊ നമുക്ക് ദൃശ്യങ്ങൾ കാണാം. പരിശോധന നടക്കുന്നു. പുഴയിൽ ഈ റഡാറിലൊക്കെയുള്ള പരിശോധന കൂടി.
ശരി, ശ്രീധരനാണ് അങ്കോലയിൽ നിന്നുള്ള തത്സമയ വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.